ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാമികയുടെയും നമ്മുടെ അനിയുടെയും കല്യാണക്കുറി കത്തിപ്പോവാണ് കേട്ടോ. നയനയാണ് അത് പൂജിക്കാനായിട്ട് എടുക്കുന്നത്. നയനയുടെ കൈകൊണ്ടാണ് അത് കത്തിപ്പോകുന്നത്. പക്ഷേ അതിൻ്റെ വില്ലൻ, ശരിയായിട്ടുള്ള വില്ലൻ, അത് കത്താനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ജലജ വെച്ച ഒരു പണിയാണ്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ഒരു റിവ്യൂലോട്ട് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കെന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ബാക്ക്ഗ്രൗണ്ടിലെ ഈ ഒരു പിക്ചർ ഇങ്ങനെ അനങ്ങുന്നു എന്നുള്ളത് പലരുമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ അത് അങ്ങനെ ചെറിയൊരു അനക്കം വെച്ചില്ലെങ്കിൽ, വലിയ രീതിയിലുള്ള അനക്കം ഞാൻ നിർത്തി, ചെറിയ രീതിയിലൊന്ന് അനിമേഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരാവാനുള്ള സാധ്യതയുണ്ട്, അവർ നമുക്ക് പണി തരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടെയൊക്കെ ഫോട്ടോസൊക്കെ ഒന്ന് ആഡ് ചെയ്യണമെന്നും കൂടെ ഒക്കെ കണ്ടായിരുന്നു. അപ്പം ആ കമൻറ്റ് ചെയ്തവരോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. കൂടുതൽ ഫോട്ടോസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും കോപ്പിറൈറ്റ് അതിൻ്റെ ഒരു ഇഷ്യൂ വരും. അപ്പം ഇതിക്ക് മുമ്പ് ഞങ്ങളൊരു ചാനൽ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ട് പിൽക്കാലത്ത് കോപ്പിറൈറ്റ് വന്നിട്ട് ആ ഒരു വീഡിയോ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കാനായിട്ടുള്ള ഒരു മനക്കെട്ടില്ലാത്തത് കാരണമാണ്. അപ്പോൾ ഒന്ന് ക്ഷമിക്കണേ, സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെയും അനിയുടെയും കല്യാണക്കുറിയായിട്ട് വരികയാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്, പെണ്ണുവീട്ടുകാരും ഉണ്ട്, അതുപോലെ തന്നെ അനന്തപുരിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ കുറിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്തായാലും കല്യാണക്കുറി അടിച്ച് കിട്ടിയല്ലോ, അപ്പോൾ അത് നമ്മുടെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ ഭസ്മം വെച്ചിട്ട് തന്നെ പൂജിച്ച് അതിനൊരു പവിത്രത കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യേണ്ടത് നയനമോളാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. അപ്പോൾ ജലജയും അഭിയും കൂടെ സംസാരിക്കുകയാണ്. എന്തായാലും കല്യാണക്കുറി അവർ പൂജിക്കാൻ പോവല്ലേ, എന്തായാലും പൂജിച്ചോട്ടെ. ഈ കല്യാണം മുടക്കാനായിട്ടുള്ള ഒരു പദ്ധതി എൻ്റെ കയ്യിലുണ്ട്. അതായത് ഈ പൂജയിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു വിഘ്നം വന്നു കഴിഞ്ഞാൽ അനാമിക നമ്മുടെ കുടുംബത്തിന് പറ്റിയ പെൺകുട്ടിയല്ല എന്ന് അനന്തപുരിയിലെ മറ്റുള്ളവരൊക്കെ വിശ്വസിക്കാനായിട്ട് ഇടയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കല്യാണം മുടങ്ങുകയും ചെയ്യും. എടാ മോനെ അഭി, നിനക്ക് കിട്ടാത്ത ഒരു നല്ല ബന്ധവും അനിക്കും കിട്ടണ്ട. അവനും എവിടെന്നെങ്കിലും ഗതിയില്ലാത്തൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരണം. എന്തായാലും അവൻ അങ്ങനെ കോടീശ്വരനെ കെട്ടി സുഖിക്കണ്ട എന്ന് തന്നെ ജലജ പറയാൻ കേട്ടോ. അപ്പോഴേക്കും അഭി പറയാണ്, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്, അമ്മ എന്ത് ചെയ്യാനായിട്ടാണ് ഈ പുറപ്പെടുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ജലജ ഒരു പൊടി കാണിക്കുകയാണ്. നീ ഇത് കണ്ടോ, ഇതിന് എത്ര രൂപയാണെന്നറിയാമോ വില? എന്തായാലും നയന തന്നെയായിരിക്കുള്ളൂ ഈ കല്യാണക്കുറി പൂജിക്കാനായിട്ട് പോകുന്നത്. ഞാൻ കല്യാണക്കുറി എടുത്തിട്ടുണ്ട്, ആ കല്യാണക്കുറിയിൽ മുഴുവനായിട്ട് ഞാൻ ഈ പൊടി അങ്ങ് തേക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ജലജ പൊടി തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭി ചോദിക്കുകയാണ്, അല്ല ഇത് തേക്കണോണ്ട് എന്താ ഗുണം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഇത് ഒരു തരത്തിൽ പറഞ്ഞ ഒരു തരം കരിമരുന്നാണ്, ഇത് ഒരു തീയോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ആളിക്കത്തും, ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറയണം. അപ്പോൾ അഭി പറയാണ്, ദൈവമേ എന്തെങ്കിലും പ്രശ്നമാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, പൊട്ടിത്തെറിയെന്ന് വിചാരിച്ചാൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ആവില്ല, ഇത് പൂജിക്കാൻ വന്ന നയന അവക്ക് നല്ലൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്, അവളുടെ മേത്തേക്ക് തീ ആളാനായിട്ടുള്ള സാധ്യതയൊക്കെ 100% ഉറപ്പ് തന്നെയാണെന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഈ കല്യാണം മുടങ്ങുകയും വേണം, അതിൻ്റെ പേരിൽ നയനയെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയും വേണം. എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി, അത് തന്നെയാണ് എൻ്റെ മനസ്സിലെന്ന് പറയാട്ടോ ജലജ. അങ്ങനെ ജലജയാണെങ്കിൽ ആ കല്യാണക്കുറിയിൽ ആ ഒരു ഭസ്മമൊക്കെ തേച്ചിട്ട് അങ്ങ് എടുത്ത് വെക്കുകയാണ്, ഒന്നും അറിയാത്തതുപോലെ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയായി. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മോളെ ആ ഭസ്മം വെച്ചിട്ടൊന്ന് പൂജിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ ആ ഭസ്മം അത് പൂജിക്കാനായിട്ട്, കല്യാണക്കുറി പൂജിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് പൂജിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരതി ഒഴിയാണ്. അപ്പോൾ കല്യാണക്കുറിയിൽ വന്ന ആരതി ഒഴിയുന്നതും കല്യാണക്കുറിയിലേക്ക് തീ പിടിക്കുകയാണ്. പെട്ടെന്ന് തീ ആളിക്കത്തുന്നു, നയനയുടെ കയ്യിലോട്ടേക്കൊക്കെ തീ പടരുന്നുണ്ട്. നയനയാണെങ്കിൽ അത് കെടുത്താനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒച്ചപ്പാടെല്ലാം കേട്ട് എല്ലാവരും ഓടി വരികയാണ് കേട്ടോ. നയനയാണെങ്കിൽ അവിടെ നിന്ന് അലറിക്കരയാണ്. കാരണം നയനയുടെ കയ്യിൽ നിന്നാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പം നയനയ്ക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാവുകയാണ്. എന്തായാലും ജലജ ആഗ്രഹിച്ചത് മാതിരി തന്നെ കല്യാണക്കുറി മുഴുവനായിട്ട് കത്തിപ്പോവാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയണത്, കണ്ടില്ലേ കല്യാണക്കുറിയിൽ തീ പിടിച്ചേക്കണേ, ഇവള് മനഃപൂർവ്വം ചെയ്തേക്കണതായിരിക്കുള്ളൂ, എന്തോ ഒരു അനർത്ഥം വരാൻ പോകുന്നുണ്ട്, ഇതെന്തായാലും ഒരു അപശകുനം തന്നെയാണെന്ന് ജലജ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ജലജ നീ ആവശ്യമില്ലാണ്ട് നയന മോളെ കുറ്റപ്പെടുത്തണ്ട, അവളെ എല്ലാം പൂജിക്കുന്നത് പോലെ തന്നെയല്ലേ കല്യാണക്കുറിയും പൂജിച്ചത്, അല്ലാതെ പ്രത്യേകതയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ കല്യാണക്കുറി പൂജിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിലേക്ക് പെട്ടെന്ന് തീ ആളി അങ്ങ് കത്തുമായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഈ തീ ഇതിലേക്ക് ഇങ്ങനെ ആളിപ്പടർന്നതെന്ന് മാത്രം അറിയില്ല, അതെങ്ങനെ സംഭവിച്ചാവോ. അപ്പോൾ ആദർശവും എല്ലാവരും ഇങ്ങനെ അതിനെ പറയാണ്, അല്ല ഇങ്ങനെ കല്യാണക്കുറി തീ ആളിക്കത്താനായിട്ട് മാത്രം എന്താണോ സംഭവിച്ചതെന്നാണ് ആദർശമൊക്കെ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അഭിയുടെ ഉള്ളിലും ജലജയുടെ ഉള്ളിലും പേടി തുടങ്ങി, കാരണം ഇവരാണല്ലോ ഇതിൻ്റെ പിന്നിൽ. പെട്ടെന്ന് തന്നെ അഭി പറയാണ്, അത് പിന്നെ ചിലപ്പോഴേ അതിൽ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ അംശം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കുള്ളൂ അങ്ങനെ ആളിക്കത്തിയതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ആദർശിൻ്റെ ഉള്ളിലാണെങ്കിലും സംശയങ്ങളിങ്ങനെ ഉടലെടുക്കുകയാണ് കേട്ടോ. എന്തായാലും നയനയ്ക്കും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നയനയാണെങ്കിൽ ആകെ ഡൗൺ ആയിപ്പോയി. താൻ കാരണമാണല്ലോ അനിയുടെ കല്യാണക്കുറി കത്തിയത്, അതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് അപശകുനം തന്നെയായി എന്ന് പറയാം കേട്ടോ അഭിയും. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി പറയാണ്, ഓരോ അപശകുനവും ഇല്ല, എന്തായാലും നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ അനർത്ഥങ്ങൾ ഉണ്ടാവും. അനാമിക മോള് ഇതൊന്നും കണ്ട് പേടിക്കേണ്ട, അനാമിക ഉണ്ടോ അവിടെ കേട്ടോ, ആരും പേടിക്കേണ്ട. അതുപോലെ തന്നെ നയന മോള് ഇത് കണ്ടിട്ട് വിഷമിക്കുകയും വേണ്ട. എന്തായാലും ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ഇതുപോലെ അങ്ങ് പോയതാണെന്ന് വിചാരിച്ചാൽ മതി. അനാമിക മോളുടെ മനസ്സിൻ്റെ ശുദ്ധി കാരണമാണ് ഇങ്ങനെയുള്ള ഓരോരോ പരീക്ഷണങ്ങൾ വരുന്നത്. എന്തായാലും ഇതെല്ലാം മറികടന്ന് അനാമികയും അനിയും ഒന്നിക്കുക തന്നെ ചെയ്യും, അതിന് നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ മുത്തശ്ശിയാണെങ്കിൽ സപ്പോർട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ജാനകി ചെറിയമ്മയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മോളിതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാലോ എൻ്റെ മോളെ, മോളങ്ങനെ ചെയ്യൂല എന്നുള്ളത് അറിയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എൻ്റെ ചെറിയമ്മ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. എൻ്റെ അനിയുടെ കല്യാണത്തിന് ഞാൻ അങ്ങനെ ഒരു തടസ്സം നിൽക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, എൻ്റെ മോളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം, മോൾ അതൊന്നും ഓർത്തിട്ട് വിഷമിക്കേണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയണം, അല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യും പൂജിക്കാമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് അടുത്തൊരു അക്കിടി ജലജയ്ക്ക് പറ്റുന്നത്. വേഗം തന്നെ മുത്തശ്ശി പറയാണ്, അനി ഈ കുറി കത്തിപ്പോയെന്ന് വിചാരിച്ച ഒരു കുഴപ്പമില്ല, വേറൊരു കുറിയും കൂടി ഇവിടെ ഇരിപ്പുണ്ട്, ആ കുറി വെച്ച് പൂജിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ജലജയ്ക്ക് അമളി പറ്റിയെന്നുള്ള ജലജയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ നയനയോട് തന്നെ പൂജിക്കാൻ പറയാണ്. നയന നല്ല രീതിയിൽ പൂജിച്ചിട്ട് ആ കുറി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പറയാണ്, ഉണ്ടായിരുന്ന അനർത്ഥങ്ങൾ മുഴുവൻ പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ ആരും വിഷമിക്കേണ്ടെന്ന് പറയാം കേട്ടോ. അവിടെയും ജലജയ്ക്കും അബിക്കും പണി പാളിക്കഴിഞ്ഞു. അവർ മുറുമുറുക്കാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദർശ് ആ ഒരു കത്തിയ കുറി ഉണ്ടല്ലോ അതിൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ ആദർശ് അത് തൊട്ടൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആദർശിന് തോന്നുകയാണ് ഇതിലെന്തോ ഒരു കരിമരുന്ന് പോലെ തോന്നുന്നു ഈ കുറിയിൽ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് ആദർശ്. ആദർശ് വന്നു പക്ഷേ തൊട്ടൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദർശിന് തോന്നുക തോന്നിയതായിരിക്കും, ചിലപ്പോൾ കത്തിയിരിക്കുന്നത് കൊണ്ട് ആദർശിന് ഫീൽ ചെയ്തതായിരിക്കും എന്ന് വിചാരിച്ച് ആദർശ് അത് വലിയ കാര്യമാക്കാണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട ജലജയ്ക്കും അഭിക്കും ശ്വാസം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ജലജ അഭിയും അതിനിടയിൽ പറയാണ്, എങ്ങാനും ദേവൻ ഇത് കണ്ടുപിടിക്കുമോ, ഇനി ഫോറൻസിക്കിനെങ്ങാനും അയച്ചു കൊടുക്കുമോ, ഇതെന്താ സംഭവിച്ചതെന്ന് അറിയാനായിട്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അഭിയും പറയാണ്, ആദർശേട്ടനാണ് ആള്, എന്ത് ചെയ്യൂ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പേടിക്കുകയാണ്. പക്ഷെ ഭാഗ്യത്തിന് ആദർശ ആ സമയത്ത് സംശയമൊന്നും ഇല്ലാണ്ട് പോവുകയും ചെയ്തു. അപ്പോഴേക്കും അവർക്ക് ആശ്വാസമായിട്ടോ, തിരിച്ചു കിട്ടിയ അവരുടെ ആശ്വാസം. അതിനുശേഷം അഭിയും ജലജയും കൂടെ പറയാണ്, അല്ല നമ്മൾ ഇത്രയും പ്ലാൻ ചെയ്തിട്ടും ഇതെല്ലാം ഉദ്ദേശിച്ച പോലെ വർക്കൗട്ട് ആയില്ലല്ലോ അമ്മയെന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ആ ഈ പ്ലാൻ വർക്കൗട്ട് ആയില്ലെങ്കിൽ എന്താ, നമ്മൾ അടുത്ത പദ്ധതി തന്നെ നമ്മൾ അധികം താമസിക്കാണ്ട് ചെയ്യും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്.